Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം സാറയുടെ ദൈവവിശ്വാസം. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 11-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തനെന്ന് എണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. അപ്പോൾ ഇവിടെ സാറയുടെ വിശ്വാസമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഒന്നാമതായി സാറ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ താൻ വിശ്വസിക്കുകയാണ്. രണ്ടാമതായി താൻ വിശ്വസിക്കുന്നത് ദൈവം ചെയ്തത്, ദൈവം വാഗ്ദത്തം ചെയ്തത് തനിക്ക് ചെയ്തു തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനെന്ന് സാറ വിശ്വസിക്കുകയാണ്. താൻ വിശ്വസിച്ച ദൈവം തനിക്ക് ചെയ്തു തരുമെന്നുള്ള ആഴമായ വിശ്വാസം സാറയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. കാരണം തൻ്റെ ഗർഭപാത്രത്തെ, നിർജീവമായ ഗർഭപാത്രത്തിൽ നിർജീവത്തെ നിർജീവത്വങ്ങളെ മാറ്റി പുത്രോത്പാദനത്തിൻ്റെ ശക്തി തൻ്റെ ജീവിതത്തിൽ വാഗ്ദത്തം ചെയ്ത ദൈവം തനിക്കു വേണ്ടി ചെയ്യുമെന്ന് സാറ വിശ്വസിക്കുകയാണ്. ഈ വാക്യത്തിൽ പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്ന്, പ്രധാനമായി എടുത്തു പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിശ്വാസം. രണ്ട്, ദൈവം ഒരു വ്യക്തിയോട് പറയുന്ന വാഗ്ദത്തം. ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് ആ വാക്യത്തിൻ്റെ രണ്ടാമത് പ്രധാനമായിട്ടുള്ള പോയിന്റ്. മറ്റൊന്ന്, വാഗ്ദത്തം ചെയ്ത ദൈവം ചെയ്തു തരുവാൻ ഒരു വ്യക്തി വാഗ്ദത്തം ചെയ്ത ദൈവത്തെ വിശ്വസ്തനെന്നെണ്ണണം. മറ്റൊന്ന്, അതിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് നിർജീവമായി പോയതിൽ ദൈവത്തിൻ്റെ ശക്തി അടിക്കുന്നു എന്നാണ്. സാറയുടെ വിശ്വാസം എന്ന് പറയുന്നത് വളരെ ആഴമായ ഒരു വിശ്വാസമാണ്. പെട്ടെന്ന് ഒരിക്കൽ പോലും ഒരു സ്ത്രീയിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല സാറ വിശ്വസിച്ചിരിക്കുന്നത്. കാരണം ലോകത്തിൻ്റെ വൈദ്യശാസ്ത്രത്തിനൊരിക്കലും സാറയുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു കുഞ്ഞ് തൻ്റെ ഉദരത്തിനകത്ത് ഉരുവാക്കപ്പെട്ട് പുറത്തു വരുമെന്ന് മെഡിക്കൽ സയൻസിന് ഒരിക്കലും പറയാൻ സാധ്യമല്ല. പക്ഷെ മെഡിക്കൽ സയൻസ് തള്ളപ്പെട്ടിരിക്കുന്ന, സാധ്യമല്ല എന്ന് വിധി എഴുതിയിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ സാറ അബ്രഹാം പൂർണ്ണമായി വിശ്വസിക്കുകയും വാഗ്ദത്തം ചെയ്ത ദൈവം സാറയുടെ ജീവിതത്തിൻ്റെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം മാറ്റി ഒരു വാഗ്ദത്ത സന്തതിയെ സർവശക്തനായ ദൈവം നൽകുമെന്ന് സാറ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ദൈവശബ്ദം, ഒരു പ്രവചനമെന്ന് പറയുന്നത്, ലോകത്തിൻ്റെ വൈദ്യശാസ്ത്രം വിധിയെഴുതിയിരിക്കുന്ന ഏതെങ്കിലും വിഷയമായിട്ട് നിങ്ങൾ പോരാടുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, വിധിയെഴുതിയിരിക്കുന്ന മണ്ഡലങ്ങളെ കീറിക്കളഞ്ഞിട്ട് മെഡിക്കൽ സയൻസ് പോലും ആശ്ചര്യപ്പെടുമാറ്, അത്ഭുതപ്പെടുമാറ് നിങ്ങളുടെ ജീവിതത്തിൽ വിധി പറഞ്ഞിരിക്കുന്ന ചില രോഗത്തിൻ്റെ മണ്ഡലങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൽ മെഡിക്കൽ സയൻസിന് സാധ്യമല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ചില വിഷയങ്ങളുമായി നിങ്ങൾ ആരെങ്കിലും പോരാടുന്നുണ്ടോ? അങ്ങനെയുള്ള വിഷയങ്ങളുമായി നിങ്ങൾ നേർക്ക് നേരെ വാദത്തിലായിരിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നിർജീവമായ ഗർഭപാത്രത്തിൽ ജീവന്റെ ശക്തിയടിച്ചപ്പോൾ അതിനകത്ത് ഒരു വാഗ്ദത്ത പുത്രൻ ഉരുവാക്കപ്പെട്ടു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയും. ഏത് നിർജീവമായിരിക്കുന്ന അവസ്ഥയായിരുന്നാലും, ഏത് നിർജീവമായിരിക്കുന്ന വിഷയമായിരുന്നാലും ദൈവത്തിൻ്റെ ശക്തി നിന്നിൽ അടിച്ചാൽ, അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ഇറങ്ങി വന്നാൽ, നീ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നിന്റെ നിർജീവമായ മണ്ഡലത്തിൽ ജീവന്റെ ശക്തി വെളിപ്പെട്ടൊരു പുതിയ വ്യക്തിയായി നിന്റെ ജീവിത ചരിത്രം, നീ ഒരു പുതിയ വ്യക്തിത്വമായി നിന്റെ അവസ്ഥ പുറത്തു വരാൻ പോവുകയാണ്. മെഡിക്കൽ ഫീൽഡിൽ നീ പല പ്രാവശ്യം ആശ്രയിച്ചിട്ടും നിന്റെ ജീവിതത്തിൻ്റെ മണ്ഡലത്തിൽ നീ ആഗ്രഹിക്കുന്നത് പോലെ വിഷയത്തിൻ്റെ മേഖലകളിൽ ഒരു വിടുതൽ നിനക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നിന്നോട് വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനെന്ന് നീ ആദ്യം വിശ്വസിക്കണം. ആ ദൈവം എൻ്റെ ജീവിതത്തിൽ അസാധ്യമായിരിക്കുന്നത് ചെയ്തു തരുവാൻ ശക്തനെന്ന് വിശ്വസിച്ചാൽ പൂർണ്ണമായിട്ടും ഈ എപ്പിസോഡിൽ ഈ ദൈവശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അസാധ്യമായത് ചിലത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. നിർജീവമായത് ചിലത് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. വാർദ്ധക്യമായിട്ടും തലമുറയില്ലാതെ ഭാരപ്പെടുമ്പോൾ ദൈവം അബ്രഹാമിനോട് സാറയോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വാഗ്ദത്ത സന്തതി സാറയുടെ ഉദരത്തിൽ നിന്ന് തന്നെ അബ്രഹാമെ നിനക്ക് ലഭിക്കപ്പെടും.
അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഏതെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന വിഷയത്തിൽ തന്നെ നീ അനുഗ്രഹിക്കപ്പെടും, ഇന്ന മേഖലയിൽ തന്നെ നീ അനുഗ്രഹിക്കപ്പെടും, ഇന്ന മേഖലയിൽ നിന്ന് തന്നെ നിനക്കൊരു നന്മ ലഭിക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആമേ നിന്നോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ വാഗ്ദത്തം ചെയ്ത ദൈവം വാക്കുമാറാത്ത ദൈവമാണ്, അവൻ നിവർത്തിപ്പാൻ ശക്തനാണ്. സാറയുടെ ആഴമായിട്ടുള്ള ദൈവത്തിൻ്റെ വിശ്വാസം തൻ്റെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്തെ മാറ്റി ജീവന്റെ ശക്തി തൻ്റെ ഗർഭപാത്രത്തിൽ ഇറങ്ങി വന്നപ്പോൾ ഒരനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞിനെ തൻ്റെ ഉദരത്തിൽ വഹിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചപ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞതിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സാധ്യമാക്കി അനുഗ്രഹത്തോടെ പുറത്തെടുക്കുകയാണ്. ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, വിവാഹം കഴിഞ്ഞു വർഷങ്ങളായിട്ടും നിന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞു ഉരുവാക്കപ്പെടുവാൻ തക്കവണ്ണം മെഡിക്കൽ സയൻസ് പ്രകാരം നീ കയറിയിറങ്ങി, വർഷങ്ങൾ കൊണ്ട് കയറിയിറങ്ങി ചികിത്സകൾ ചെയ്തു പരിഹരിക്കപ്പെടാൻ കഴിയാതെ നിരാശയിലായിരിക്കുന്ന ഏതോ ചില കുടുംബത്തോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നീ ദൈവത്തിൽ വിശ്വസിക്കുക. ജീവന്റെ ശക്തിയും ജീവന്റെ പുതുക്കവും നിർജീവമായതിൻ്റെ മേഖലകളിൽ ഒരു പുതുശക്തി തന്ന അതിൻ്റെ നടുവിൽ അതിനകത്തുനിന്നൊരു ജീവന്റെ ശക്തി, അതായത് ഒരു തലമുറയെ നിന്റെ ഉദരത്തിനകത്ത് സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിന്റെ ഹൃദയത്തിൽ നിന്റെ ഉദരത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഉദരത്തിൽ നിന്നൊരു തലമുറ, ഒരു വാഗ്ദത്ത തലമുറ നിന്നിൽ ഉരുവാക്കപ്പെടുമെന്ന് നീ വിശ്വസിക്ക്. പരിശുദ്ധാത്മാരോട് പറയുന്നു, നീ വിശ്വസിക്ക്. അങ്ങനെ ഭാരപ്പെടുന്ന ചില കുടുംബങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നിർജീവമായതായ മണ്ഡലത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ ഇറങ്ങി വരും. ഈ ആണ്ടുകളിൽ, ഈ നാളുകളിൽ അസാധ്യമെന്ന് പറയുന്ന മേഖലകളിൽ നിന്റെ ഉദരത്തെ പരിശുദ്ധാത്മാവ് അനുഗ്രഹിച്ച് നിന്റെ കുടുംബത്തിനകത്തൊരു തലമുറയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്ക് നൽകുകയാണ്. അങ്ങനെ ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരോട് പരിശുദ്ധാത്മ പറയുന്നു, ഉറപ്പായിട്ടും നിന്നോട് ഒരു തലമുറ നിനക്ക് ലഭിക്കുമെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. നീ വിശ്വസിച്ചാൽ മാത്രം മതി.
ആമേൻ. സാറയുടെ ജീവിതത്തിൽ ആമേൻ 4 കാര്യങ്ങളാണ് ആ വാക്യത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്. വിശ്വാസം. അവളുടെ ജീവിതത്തിൽ സാധ്യമല്ല എന്ന് മനുഷ്യൻ പറയുമ്പോൾ അവളെ സൃഷ്ടിച്ചവനായ തന്നോട് സംസാരിച്ച ദൈവത്തെ അവൾ പൂർണ്ണമായി വിശ്വസിച്ചു. ആമേ, തന്നോട് പറഞ്ഞതായ ദൈവം, വാഗ്ദത്തം ചെയ്ത ദൈവം തനിക്കു വേണ്ടി ചെയ്യുമെന്ന് സാറ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. മൂന്നാമതായി ആമേ, തന്നോട് സംസാരിച്ച ദൈവം വിശ്വസ്തനാണ്, വാക്കു പറഞ്ഞാൽ വാക്കുമാറാത്ത ദൈവമാണെന്ന് സാറ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്. നാലാമതായി അവളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ആത്മാവിൻ്റെ ശക്തി എന്നിലേക്ക് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അസാധ്യമായിരിക്കുന്നത് സാധ്യമായി തീർക്കുന്ന ദൈവത്തിൻ്റെ കരം എന്നിൽ വെളിപ്പെടുമെന്ന് സാറ വിശ്വസിക്കുകയാണ്. ഈ നിമിഷങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമല്ല എന്ന് പറയുന്ന ചില വിഷയത്തിൻ്റെ മേഖലകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ അത് സംഭവിക്കുവാൻ പോവുകയാണ്. ഒറ്റ കാര്യം നീ വിശ്വസിച്ചാൽ മതി, ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നിൽ കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 17-ന്റെ 17-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ അബ്രഹാം കവിണ്ണു വീണു, കവിണ്ണു വീണ് ചിരിച്ചു. 100 വയസ്സുള്ളവൾ, ആമേ, മകൻ ജനിക്കും. ഇപ്പൊ 100 വയസ്സുള്ള എനിക്കൊരു മകൻ ജനിക്കുമോ? 90 വയസ്സുള്ള സാറ പ്രസവിക്കുമോ എന്ന് തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു. ഇപ്പൊ 100 വയസ്സുള്ള എനിക്കൊരു മകൻ ജനിക്കുമോ? 90 വയസ്സുള്ള സാറയ്ക്കൊരു കുഞ്ഞ് തൻ്റെ ഉദരത്തിൽ ലഭിക്കുമോ? സാധ്യമല്ല. ഉള്ളുകൊണ്ട് ചിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരു ദൂത് സ്വർഗത്തുനിന്ന് ദൈവം നിന്നോടും എന്നോടും കൈമാറുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരിയുണ്ടാകും, കേൾക്കുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നും. പക്ഷെ പറയുന്ന ദൈവം വിശ്വസ്തനാണ്. എന്നോട് നിങ്ങളോട് സംസാരിക്കുന്ന ആരെന്ന് ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നോട് നിങ്ങളോട് പറഞ്ഞതായ സർവശക്തനായ ജീവനുള്ള ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി പറഞ്ഞ വാക്ക് വിശ്വസ്തതയോടെ ചെയ്തു തരുന്ന സർവശക്തനായ ഉടയവനായ ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ആരാധിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, മനുഷ്യനൊരു വാക്കു പറഞ്ഞാൽ അവർ മാറി സംസാരിക്കും. അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നവർ പറയുവാനിടയാകും. എന്നാൽ ദൈവം എന്നോടും നിങ്ങളോടൊരു വാക്കു പറഞ്ഞാൽ വാക്കുമാറാത്ത ദൈവമാണ്, വിശ്വസ്തനാണ്. എന്നെ കേൾക്കുന്ന ആരോടോ പരിശുദ്ധാത്മ പറയുന്നു, ജീവിതത്തിൻ്റെ മേഖലകളിൽ വാഗ്ദത്തങ്ങൾ കേട്ട് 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 മറുപടിയില്ലാതെ ഭാരപ്പെട്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നു. പക്ഷെ പരിശുദ്ധാത്മ പറയുന്നു, നീ വിശ്വസിക്കുക. ദർശനങ്ങൾക്കൊരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. ഉറപ്പായിട്ടും അത് സംഭവിക്കും. അതങ്ങനെ തന്നെ. സാറയുടെ ജീവിതത്തിൽ ദൈവവുമായുള്ള അവളുടെ ആഴമായ വിശ്വാസം അവളുടെ ഉദരത്തിൽ നിർജീവമായ ഗർഭപാത്രത്തിൽ ജീവന്റെ ശക്തിയുണ്ടായി. പരിശുദ്ധാത്മാവിന്റെ ശക്തിയടിച്ചു. നിർജീവത്വം മാറി ഒരു അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞാ ഉദരത്തിൽ വളരുവാൻ തൻ്റെ ഗർഭപാത്രം ആത്മാവിന് സെറ്റായി. അതിനകത്തൊരു അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞ് വളർന്നു, ഇസഹാക്ക്. ഇസഹാക്കിന് പാല് കൊടുത്തു, നന്നായിട്ട് വളർത്തി, അനുഗ്രഹത്തോടെ വളർത്തി. ആ തലമുറയിലൂടെയുള്ള നന്മകളും അനുഗ്രഹങ്ങളും കാണുവാൻ അബ്രഹാമിനെയും സാറയും ദൈവം സഹായിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നീ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. എനിക്കും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിക്കുക. ആ കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി ചെയ്യുവാൻ ശക്തനാണ്. സാറയുടെ ദൈവത്തിലുള്ള വിശ്വാസം അവളെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ കഴിയും. നിർജീവമായ മണ്ഡലത്തിൽ ജീവന്റെ ശക്തിയും വാഗ്ദത്ത പുത്രനെ കണ്ട് അവൾക്ക് സന്തോഷിക്കുവാൻ, ചിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവൾക്ക് കൃപ കൊടുത്തു. ഈ ശബ്ദം കേൾക്കുമ്പോൾ ഈ വചനത്തോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക. വർഷങ്ങളായി വിവാഹം കഴിഞ്ഞ് തലമുറയില്ലാതെ ആരോ എന്നെ കേൾക്കുന്നുണ്ട്. നീ ഭാരപ്പെടേണ്ട, നിനക്കൊരു തലമുറ ലഭിക്കും. വർഷങ്ങളായിട്ട് വിവാഹം കഴിച്ചു കൊടുത്ത നിങ്ങളുടെ തലമുറയുടെ ഒരു കുഞ്ഞിനെ കാണുവാൻ, ഒരു ജനറേഷനെ കാണുവാൻ മാതാപിതാക്കൾ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ ആ വിശ്വാസം മുറുകെ പിടിക്ക്. നിങ്ങളുടെ തലമുറയ്ക്ക് ഒരു ജനറേഷൻ, പുതിയ ജനറേഷൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ കൊടുക്കും. നീ വാഗ്ദത്തത്തെ വിട്ടുകളയരുത്, നീ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം വിശ്വസ്തനാണ്, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ ശക്തനാണ്. അതുമാത്രമല്ല, ഏത് വിഷയത്തിലും ദൈവം ഏത് വിഷയം നിന്നോട് സംസാരിച്ചിട്ടുണ്ടോ അതങ്ങനെ തന്നെ സംഭവിക്കും.
സ്വർഗത്തിലെ ദൈവം അത് ചെയ്തു തരുവാൻ ശക്തനാണ്. ഈ വചനപ്രകാരം പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. വചനത്തോട് ഒരുമിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധ കർത്താവെ, ദൈവശബ്ദം കേട്ട ദൈവജനത്തിനായി സ്തോത്രം. സ്വർഗത്തിലെ ദൈവമേ, ഈ മക്കളോട് അങ്ങ് പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും അവരെ ജീവിതത്തിൽ തുറക്കപ്പെടട്ടെ. എൻ്റെ തടസ്സങ്ങൾ മാറട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. തലമുറയില്ലാത്തവർക്ക് തലമുറയുണ്ടാകട്ടെ. അവരെ ഉദരം തുറക്കട്ടെ. അവരെ ഉദരത്തിന്മേലുള്ള എല്ലാ കേടുകളും മാറിപ്പോകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. Amen. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.